നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസ വെടിനിർത്തൽ കരാർ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ പശ്ചിമേഷ്യയിൽ അനിശ്ചിതത്വം കൂട്ടി റഫ ലക്ഷ്യമാക്കിയുള്ള ഇസ്രയേൽ സൈനിക നീക്കം. ഈജിപ്ത് ഖത്തർ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാർ അന്തിമ രൂപമായെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് റഫയിലെ ഇസ്രയേൽ ആക്രമണം. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടർന്നാൽ വെടിനിർത്തൽ കരാർ സാധ്യമാകില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഒരാളായ ഒസാമ ഹംദാനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതിനായി ഹമാസ് പ്രതിനിധി സംഘം ദോഹയിൽ നിന്ന് കെയ്റോയിൽ എത്തിയ ശേഷം ബെയ്റൂട്ടിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഹംദാൻ നിലപാട് വ്യക്തമാക്കിയത്. റാഫേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഗാസയിലെ വെടിനിർത്തൽ കരാറിൽ ഹമാസ് ഭേദഗതികൾ നിർദ്ദേശിച്ചതായി അമേരിക്ക വ്യക്തമാക്കുന്നു. ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലും ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്ന ഇസ്രയേൽ നടപടിയിൽ അമേരിക്കയ്ക്ക് ഉൾപ്പെടെ അതൃപ്തിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിനുള്ള ആയുധ വിതരണം യു എസ് താൽക്കാലികമായി നിർത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ദ ഗാർഡിയനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. റഫയിലെ ഇസ്രയേൽ ആക്രമണത്തെ എതിർക്കുന്നുവെന്ന് യു എസ് വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ ചൊവ്വാഴ്ച മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. തിങ്കളാഴ്ചയാണ് റഫേൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചത്. പ്രദേശത്തെ താമസക്കാരോട് ഒഴിയാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ ആക്രമണം. ആക്രമണത്തെ തുടർന്ന് റഫ അതിർത്തി അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ ഗാസയിലേക്കുള്ള സഹായങ്ങൾ എത്തിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. റഫ ക്രോസിംഗ് നിയന്ത്രണം ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഗാസയിലേക്കുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുടെയും മാനുഷിക സഹായം നൽകുന്ന വോളണ്ടിയർമാരുടെയും പ്രധാന പ്രവേശന പോയിന്റായിട്ടാണ് റഫ ക്രോസിംഗ് പ്രവർത്തിക്കുന്നത്. ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്ക് ചികിത്സയ്ക്കായി പോകാനിറങ്ങിയ നൂറ്റി ഇരുപത് രോഗികളെ ചൊവ്വാഴ്ച ഇസ്രയേൽ തടഞ്ഞതായി ഗാസയിലെ പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. റഫ ക്രോസിംഗ് അടച്ചത് പ്രദേശത്തെ ശേഷിക്കുന്ന മെഡിക്കൽ സെന്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായ മരുന്നുകളും ഇന്ധനവും എത്തുന്നത് തടഞ്ഞതായും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേൽ തടവിലാക്കിയ പലസ്തീൻകാർക്ക് പകരമായി ഗാസയിലെ ബന്ദികളായ ഇസ്രയേൽ തടവുകാരെ മോചിപ്പിക്കാനും വെടിനിർത്തലിനുമുള്ള നിർദ്ദേശത്തിന് ഹമാസ് സമ്മതിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് റഫ കവാടം ഇസ്രയേൽ നിയന്ത്രണത്തിലാക്കിയത്. വെടിനിർത്തൽ കരാർ നിരസിച്ചെങ്കിലും കൂടുതൽ ചർച്ചകളിൽ ഏർപ്പെടുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഷെരീം ഷാലോം ക്രോസിംഗ് വീണ്ടും തുറക്കുമെന്നും റഫ വഴിയുള്ള ഇന്ധന വിതരണം പുനരാരംഭിക്കുമെന്നും അറിയിച്ചതായി വൈറ്റ് ഹൌസ് അറിയിച്ചു. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകൾക്ക് ഭക്ഷണം, മരുന്ന്, മറ്റു സാധനങ്ങൾ എന്നിവയ്ക്കൊപ്പം നിർണായക എൻട്രി പോയിന്റുകളാണ് റഫ, കെരേം ഷാലോം ക്രോസിംഗുകൾ. ഇസ്രയേലിന്റെ നാനൂറ്റി ഒന്നാമത്തെ ബ്രിഗേഡ് ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഗാസ ഭാഗത്തെ റഫ കവാടം നിയന്ത്രണത്തിലാക്കിയത്. റഫ ആക്രമണത്തെ ന്യായീകരിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. റഫയിലേക്കുള്ള സൈനിക നടപടി ബന്ദികളുടെ മോചനവും ഹമാസിന്റെ ഉന്മൂലനവും എന്നീ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്നും നെതന്യാഹു പറഞ്ഞു. റഫേൽ അവശേഷിച്ച ഹമാസിന്റെ നാല് ബ്രിഗേഡുകളെയും ഇല്ലാതാക്കുമെന്നും ഗാസയിൽ അധികാരം പുനഃസ്ഥാപിക്കാൻ ഹമാസിനെ അനുവദിക്കില്ലെന്നും ഹമാസ് നിർദ്ദേശം ഇസ്രയേലിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ നിന്ന് ഏറെ വിദൂരമാണെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു.
ഏഴ് മാസമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് ഏറ്റുമുട്ടലിൽ ഇതിനോടകം തന്നെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും എന്നതാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കിഴക്കൻ റഫയിലെ സമീപ പ്രദേശങ്ങളിലെ താമസക്കാരോട് അൽമവാസി, ഖാൻ യൂനീസ് മേഖലകളിലെ വിപുലീകരിച്ച മേഖലകളിലേക്ക് മാറാനാണ് ഇസ്രയേൽ സൈന്യം ചൊവ്വാഴ്ച ആവശ്യപ്പെട്ടിരുന്നത്. പലസ്തീൻ സായുധ സംഘമായ ഹമാസിന്റെ ശക്തി കേന്ദ്രമാണ് റഫ എന്നാണ് ഇസ്രയേലിന്റെ ന്യായീകരണം. എന്നാൽ റഫേൽ ആക്രമണം നടത്തുന്നതിനെതിരെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്തെത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.